ഹായ് ഗൈസ്, അപ്പം എല്ലാവരും സസ്പെൻസായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് സഫയുടെ ഡെലിവറിയെ പറ്റിയിട്ട് ഒരുപാട് മെസ്സേജും ഒരുപാട് കോളൊക്കെ വന്നിട്ടുണ്ടായി. പിന്നെ കൂടുതൽ തിരക്കായതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഒന്നും വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്താ പറയുക ഡെലിവറിയെ പറ്റി ഒരുപാട് പേര് ഇങ്ങനെ അറിയാൻ താല്പര്യം ഉണ്ടായതുകൊണ്ട് തന്നെ എന്തായി കുട്ടി ഏതാണ് കുറേ ആൾക്കാർ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ബേബി ബോയ് ആണോ ഗേൾ ആണോ എന്ന്. അപ്പം അതിൻ്റെ ഒരുപാട് പേരും ഞാനായാലും സഫു ആണെങ്കിലും വിചാരിച്ചിരുന്ന ബേബി ഗേൾ എന്നാണ്. കാരണം ഏകദേശം നമ്മളിപ്പം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ നോക്കുമ്പം ഏകദേശം വയറിൻ്റെ ഷേപ്പും അതേപോലെ ഓരോരോ ലക്ഷണങ്ങളുണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ബേബി ഗേൾ എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും തെറ്റിപ്പോയി. കാരണം ബേബി ബോയ് ആണ്. അതേപോലെ തന്നെ മാഷാ അല്ലാ നല്ല രീതിക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് ഡെലിവറി നടന്നു. പ്രശ്നമെന്ന് വെച്ചെങ്കിൽ ഇപ്പം നോർമൽ പ്രസവമല്ല, സിസേറിയനായിരുന്നു. പിന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായി സഫുവിന്. അതുകൊണ്ട് നമുക്കങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോസിൽ വരാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഡിലേ ആയിപ്പോയത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും അന്വേഷിച്ചവരും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതേപോലെ ബേബി ബോയ് ആണ്. നമ്മൾ പേരും ഇട്ട് സഫു ആണ് പേര് കണ്ടെത്തിയത്. evaan Mehnu എന്നാണ് നമ്മൾ ഇട്ട പേര്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കൂടുതൽ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. കുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ പേരും റിവീൽ ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പം ഇൻഷാ അല്ലാ കൂടുതൽ വിശേഷങ്ങളായിട്ട് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടുതൽ കാര്യങ്ങളൊക്കെ എന്തായാലും അപ്ഡേറ്റ് തരുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ മെസ്സേജ് എന്താ പറയുക ഈ ഒരു കാര്യം നേരെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ഡിലേ വന്നത്. കാരണം ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളായിട്ടൊരു ഓട്ടം ചാട്ടമൊക്കെ ആയിരുന്നു. ഡെലിവറി ഉണ്ടായത് ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ജില്ലാ ഹോസ്പിറ്റലിലാണ് ഡെലിവറി നടന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. എന്തായാലും ഫസ്റ്റ് പെരുന്നാളാണ്, അപ്പോൾ അതിൻ്റേതായ നമ്മളൊന്നിച്ച് കൂടി പെരുന്നാൾ. അപ്പോൾ ഇൻഷാ അല്ലാ കൂടുതൽ വിശേഷം എന്താ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കാം. Okay, bye.